hybrid കഞ്ചാവുമായി പ്രമുഖ സംവിധായകരായ അഷ്റഫ് ഹംസയും ഖാലിദ് റഹ്മാനും പിടിയിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. എക്സൈസ് പരിശോധനയ്ക്കെത്തിയത് ഫ്ളാറ്റിലുള്ളത് സംവിധായകരാണെന്ന് അറിയാതെയാണ്. ഛായാഗ്രാഹകനും തിരക്കഥാകൃത്തുമായ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ എക്സൈസ് പരിശോധനയ്ക്കെത്തിയത് പ്രവാസി മലയാളിയായ ഷാലിഫ് മുഹമ്മദിനെ തേടിയായിരുന്നു. ഇയാൾ ഓസ്ട്രേലിയൻ മലയാളിയാണ്. ഒരു മാസം മുൻപാണ് ഇയാൾ അവധിക്കായി കേരളത്തിലെത്തിയത്. മറൈൻ ഡ്രൈവിൽ ജഡ്ജിമാരടക്കം താമസിക്കുന്ന ഫ്ളാറ്റിലാണ് എക്സൈസ് എത്തിയത്. എന്നാൽ കൂടെയുണ്ടായിരുന്ന അഷ്റഫ് ഹംസയെയും ഖാലിദ് റഹ്മാനെയും എക്സൈസിന് തിരിച്ചറിയാൻ സാധിച്ചില്ല. എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചപ്പോൾ സിനിമയിലാണെന്നും manjummalboys എന്ന ചിത്രത്തിൽ ഡ്രൈവറുടെ വേഷം ചെയ്തിട്ടുണ്ടെന്നുമാണ് ഖാലിദ് റഹ്മാൻ മറുപടി നൽകിയത്. പിന്നീട് ഗൂഗ്‌ളിലടക്കം പരിശോധിച്ചതിനു ശേഷമാണ് ഇദ്ദേഹം പ്രമുഖ സംവിധായകരാണെന്ന് എക്സൈസിന് തിരിച്ചറിഞ്ഞത്. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്നും ഖാലിദും അഷ്റഫ് ഹംസയും മൊഴി നൽകിയിട്ടുള്ളത്. ലഹരി ഉപയോഗിക്കുന്ന സിനിമയിലെ നടന്മാരുടെയും സംവിധായകരുടെയും തിരക്കഥാകൃത്തുക്കളുടെയും ഛായാഗ്രാഹകരുടെയും മറ്റ് ടെക്നീഷ്യന്മാരുടെയും പേരുകൾ കൂടി ഇവർ എക്സൈസിന് നൽകിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഒടുവിൽ ഇവരെ എക്സൈസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് ഒന്നര ഗ്രാം hybrid കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. മൂവരെയും അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ആലപ്പുഴ ജിംഖാനയാണ് ഖാലിദ് റഹ്മാന്റെ അവസാന സിനിമ. ഉണ്ട, തല്ലുമാല, അനുരാഗ കരിക്കിൻ വെള്ളം തുടങ്ങിയ ഹിറ്റ് സിനിമകളും ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്തിട്ടുണ്ട്. manjummalboys എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷവും ഖാലിദ് റഹ്മാൻ ചെയ്തിട്ടുണ്ട്. തമാശ, ഭീമന്റെ വഴി തുടങ്ങി തുടങ്ങിയ സംവിധായകനാണ് അഷ്റഫ് ഹംസ. തല്ലുമാല എന്ന ഹിറ്റ് സിനിമയുടെ സഹരചയിതാവ് കൂടിയാണ് അഷ്റഫ് ഹംസ. തിരക്കഥാ രചനയ്ക്കും സിനിമാ ചർച്ചയ്ക്കുമായി എടുത്തിരിക്കുന്ന ഗോശ്രീ പാലത്തിന് സമീപമുള്ള ഫ്ളാറ്റിൽ വ്യാപകമായി ലഹരി ഉപയോഗവും നടക്കുന്നുണ്ടെന്നാണ് എക്സൈസ് പറയുന്നത്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി ഇവിടെ ആളുകൾ എത്തുന്നുണ്ടെന്നും ഇതു സംബന്ധിച്ച സൂചനകൾ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ട്. ആരാണ് ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയതെന്ന് സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. പിടിയിലായ മൂന്ന് പേർ നൽകിയ മൊഴിയുടെ അന്വേഷണത്തിലാണ് ഇപ്പോൾ അധികൃതർ അന്വേഷണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒരു യുവാവാണ് ഇവർക്ക് കഞ്ചാവ് നൽകിയതെന്നും സൂചനകളുണ്ട്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസിന്റെ പരിശോധന. എക്സൈസ് എത്തുമ്പോൾ ഇവർ ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആലപ്പുഴ ജിംഖാന തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോഴാണ് ചിത്രത്തിന്റെ സംവിധായകൻ പിടിയിലാകുന്നത്. വിഷു റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയ ചിത്രത്തിന് പ്രേക്ഷകർക്കിടയിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. അതേസമയം പിടിയിലായ സംവിധായകർക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ് ഫെഫ്ക. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ യോഗം ചേർന്ന ശേഷമാകും അന്തിമ തീരുമാനം.